അല്ല, നിങ്ങളൊരാഴ്ചയിലോ വൈക്കോലൊക്കെ വീട്ടിൽ നിന്ന് വന്ന് കൊണ്ടുപോയി പൈസ ഇതിനാണ്ട് എത്തിച്ചില്ല നിങ്ങള്. അതെന്താ?
ഞാൻ രണ്ടു ദിവസം കഴിഞ്ഞാണ്ട് കൊടുന്നേരാടോ.
പൈസ നിങ്ങളവിടെ എത്തിക്കിട്ടാ.
ആ വൈക്കോലൊക്കെ മേടിച്ചതിൻ്റെ പൈസ അപ്പണ്ട് കൊടുത്തൂടെ അയാൾക്ക്? അയാൾ അല്ലാതെ തന്നെ ഒരു ബ്ലേഡാണ്.
അതിപ്പോ പൈസ കൊടുക്കണോ അതോ വയക്കോല കണ്ടോ ഓന്റെ പെരെ കൊണ്ടിട്ട് കൊടുക്കണമെന്നാ ഞാൻ ഇപ്പൊ ആലോചിക്കണത്.
അതെന്തപ്പാ നിങ്ങൾ അങ്ങനെ പറയുന്നത്?
എടോ, ആ വാങ്ങിയ വയക്കോലൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ വെറുതെ അങ്ങനെ കിടക്കുക. പശു തീരെ തിന്നണില്ലാന്നേ.
പശുവൊക്കെ എങ്ങനെ തിന്നാനാ? കണ്ണി കണ്ട മരുന്നൊക്കെ അല്ലേ നെല്ലിനടിക്കുന്നത്.
ഇനിയിപ്പോ ഇത് എന്താ ചെയ്യണമെന്ന് വെച്ചാൽ ഞാൻ ആലോചിച്ചിരിക്കുക. ആ വാസുവിന്റെ തിരുപ്പിൽ കുടുങ്ങിയാണേ.
അപ്പൊ വാസുണ്ടായി ഞങ്ങളെ കൂടെ?
പിന്നെ ഓനുണ്ടായിരുന്നല്ലോ, ഞങ്ങൾ രണ്ടാം കൂട്ടല്ലേ മേടിച്ചത്.
ആ എന്നാ വാസുദ വരുന്നത്. വാസുവിനോട് ചോദിച്ചു നോക്കാം നമുക്ക്.
എല്ലാന്ന് ഒരാഴ്ചയിലെ നമ്മളാ വൈക്കോല് കൊടുന്നിട്ട് ആ പൈസ ഇങ്ങോട്ട് കൊടുക്കായിരുന്നില്ലേ?
അതെ,
ഞാൻ അതിന്റെ പിറ്റേന്ന് തന്നെ എന്റെ പൈസ ഞാൻ കൊണ്ടുകൊടുത്തേ. പിന്നെ ഞാനിപ്പോ ഈ വഴിക്കുന്ന് കാണേ കുറെ വർത്താനം പറഞ്ഞു എന്നോട്. ആ പൈസ കൊടുത്തൂടാ എനിക്ക്.
ഓന് പൈസ കൊടുക്കണോ അതോ ഈ വയക്കോലൊക്കെ പറ ഓന്റെ പെരെ കൊണ്ടിട്ട് കൊടുക്കണോ ഞാൻ ഇപ്പൊ ആലോചിക്കണേ.
അതെന്താ നിങ്ങൾ അങ്ങനെ പറയണത്?
എടോ, അന്റെ കൂടെ മേടിച്ചല്ലേ ഞാൻ ഈ വൈക്കോല്.
ആ
പക്ഷെ പശു ഒരു ശകലം തിന്നില്ലേ?
ഏ
എത്ര പ്രാവശ്യം ഞാൻ ആ പശുവിനിട്ട് കൊടുത്ത്. അതൊക്കെ പോട്ടെ, ഈ പറഞ്ഞ വൈക്കോല എന്റെ പശു തിന്നുണ്ടാ?
തിന്നുണ്ടോന്നോ? നല്ല തീറ്റയാ, നല്ല പോളിങ്ങാ. ഇനി വേറെ എവിടെയെങ്കിലും അന്വേഷിച്ച് നടക്കുക വല്ല വീട്ടുകളിൽ വൈക്കോല് കിട്ടുമോന്ന്.
അതെങ്ങനെയാടോ എന്റെ പശു തിന്നാത്ത വൈക്കോല എന്റെ പശു തിന്നണത്?
ഞാൻ എന്റെ വൈക്കോലൊക്കെ പശുവിനെ അങ്ങോട്ട് വെതറിട്ട് കൊടുക്കും. പിന്നെ ഞാൻ ഈ സംഭവം എടുത്തിട്ടേ പശുവിനെ ഇങ്ങോട്ട് വെച്ചു കൊടുക്കും. പിന്നെ കാണുന്നതൊക്കെ പച്ചല്ലേ, ഭയങ്കര തീറ്റയാ.